നമസ്കാരം, Vinaya's World എല്ലാവർക്കും സ്വാഗതം. എന്നത്തെയും പോലെ ഇന്നും എല്ലാവർക്കും വളരെയധികം ഉപകാരപ്പെടുന്ന ഒരു വീഡിയോയുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചേക്കുക. എങ്കിൽ മാത്രമേ നെക്സ്റ്റ് വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് നോട്ടിഫിക്കേഷൻ കിട്ടത്തുള്ളൂ. അപ്പോൾ നമുക്കിനി ഒട്ടും സമയം കളയണ്ട, നേരെ വീഡിയോയിലേക്ക് പോകാം. ടിപ്പ് നമ്പർ 1, ഞാനിവിടെ ഒരു തെർമോക്കോളാണ് എടുത്തിരിക്കുന്നത്. ഇത് നമ്മൾ ഇലക്ട്രോണിക് സാധനങ്ങളൊക്കെ വാങ്ങിക്കുമ്പം അതിന് കേടുപാടുകൾ വരാതിരിക്കാൻ വേണ്ടിയിട്ട് സൈഡിലൊക്കെ വെച്ച് വിടുന്നതാണ്. ഇത് സാധാരണ നമ്മൾ വലിച്ചെറിഞ്ഞ് കളയാറാണ് പതിവ്. എന്നാൽ ഇത് വെച്ചിട്ട് നമുക്ക് ചെറിയൊരു ടിപ്പ് ചെയ്ത് നോക്കാം കേട്ടോ. വളരെ ഉപകാരപ്രദമായ ഒന്നാണ്. അപ്പം ഞാനത് ഈ തെർമോക്കോൾ ഒന്ന് കട്ട് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. അപ്പം ഇതുപോലെ ചെറിയൊരു പീസ് മതിയാവും നമുക്ക്. ഇനി ഞാൻ ചെറിയൊരു പാത്രത്തിലേക്ക് ഈ തെർമോക്കോൾ ഒന്ന് പൊട്ടിച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലൊന്ന് മുറിച്ചിട്ട് രണ്ട് പീസും കൂടി കൂട്ടി ഒന്ന് ഉരസിയാൽ മതി. അപ്പം നമുക്കിതുപോലെ പൊടി പൊടിയായിട്ട് ഈ തെർമോക്കോൾ നമുക്ക് പൊടിഞ്ഞ് കിട്ടും. അപ്പോൾ ഇതുപോലെ എനിക്ക് ഒരു പിടിയോളം വേണം. അതുകൊണ്ട് ഞാൻ ഇത്രയും തന്നെ ഇങ്ങനെ ഒന്ന് ഉരച്ച് എടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് ഗോതമ്പ് പൊടിയാണ്. അപ്പോൾ ഏകദേശം ഒരു 3 സ്പൂണോളം ഗോതമ്പ് പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഗോതമ്പ് പൊടി ചേർത്തതിന് ശേഷം നമുക്ക് വേണ്ടത് ഇതുപോലെ ഒരു ടാബ്ലറ്റാണ്. അപ്പോൾ ഞാനൊരു പാരസെറ്റാമോളിൻ്റെ ടാബ്ലറ്റാണ് എടുക്കുന്നത് കേട്ടോ. ഇത് എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞതാണ്. അപ്പോൾ ഒരെണ്ണം മതിയാകും. ഒരെണ്ണം എടുത്തിട്ട് ഈ ഒരു ടാബ്ലറ്റ് നമ്മൾ നന്നായിട്ടൊന്ന് പൊടിച്ചിട്ട് എടുക്കണം. അങ്ങനെ പൊടിച്ചെടുത്ത ടാബ്ലറ്റ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ട് ആദ്യം ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കണം കേട്ടോ, എല്ലായിടത്തും ഒന്ന് എത്താൻ വേണ്ടിയിട്ടാണ്. അതിനുശേഷം നമ്മൾ ഇനി ഇതിലോട്ട് കുറച്ച് നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു സ്പൂൺ നിറച്ച് നെയ്യ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കണം. നമുക്കിത് ചൂടുവെള്ളം ഒഴിച്ചിട്ടൊന്ന് കുഴച്ചുകൂടെ എടുക്കണം കേട്ടോ. അപ്പോൾ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു. എന്നിട്ട് നന്നായിട്ടിതൊന്ന് കുഴച്ച് എടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ ചപ്പാത്തി മാവൊക്കെ കുഴയ്ക്കുന്ന ആ ഒരു രീതിക്ക് തന്നെ നമുക്ക് ഇതുപോലെ നന്നായിട്ട് നമുക്കൊന്ന് കുഴച്ചിട്ട് എടുക്കാം. നമ്മൾ ഇതിങ്ങനെ ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ വീടുകളിലുമുള്ള ശല്യക്കാരാണല്ലോ എലികൾ. അപ്പം ഈ എലിശല്യം കാരണം പൊറുതിമുട്ടുന്ന വീട്ടമ്മമാർ കുറവല്ല. ഭക്ഷണ സാധനങ്ങളെ നശിപ്പിക്കുന്നതിലും രോഗങ്ങൾ പരത്തുന്നതിലും എലികൾ വീട്ടമ്മമാരുടെ സ്വൈര്യം കെടുത്തുന്നത് പതിവാണ് അല്ലേ? അപ്പം മാലിന്യങ്ങളും പഴയ വീട്ടു സാധനങ്ങളൊക്കെ കുന്നുകൂട്ടിയിടുന്നതാണ് വീടുകളിൽ ഈ എലികളൊക്കെ പെരുകാൻ വേണ്ടിയിട്ട് തന്നെ കാരണമാകുന്നത്. അപ്പം വീടും പരിസരവും ഒക്കെ നമ്മൾ വൃത്തിയായിട്ട് സൂക്ഷിച്ചിട്ടില്ല എങ്കിൽ എലി പെരുകുന്നത് വളരെയധികം കൂടും. പഴയ വസ്തുക്കളൊക്കെ കുന്നുകൂട്ടിയിടാതെ നോക്കുന്നതും അതുപോലെ എലിയെ തുരത്താൻ വേണ്ടിയിട്ടുള്ള നല്ലൊരു മാർഗ്ഗമാണ്. നമ്മൾ പഴയ സാധനങ്ങളൊക്കെ ഇങ്ങനെ കുന്നുകൂട്ടിയിട്ട് കഴിഞ്ഞാൽ പിന്നെ എലിശല്യം മാറത്തേ ഉണ്ടാവത്തില്ല. അതുപോലെ തന്നെ വൃത്തിഹീനമായ സാഹചര്യങ്ങളിലാണല്ലോ ഈ എലികൾ പെരുകുന്നത്. പഴയ ഫർണിച്ചറുകൾ, പുസ്തകങ്ങൾ, മാലിന്യങ്ങളെല്ലാം വീട്ടിലും വീടിൻ്റെ പരിസരത്തും എല്ലാം ഉണ്ടാകും. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ എലിശല്യം ഒരിക്കലും തന്നെ പോകത്തേയില്ല. അതുപോലെ ഭക്ഷണ സാധനങ്ങളൊക്കെ ചുമ്മാ വലിച്ചെറിയാതിരിക്കുക. ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാലാണ് ഈ എലിശല്യം ഏറ്റവും കൂടുതലുണ്ടാകുന്നത്.
എലിയെ തുരത്താനുള്ള നല്ലൊരു home റെമഡിയാണ് നമ്മളിപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതുപോലൊരു ബോട്ടിലിൻ്റെ ക്യാപ്പ് എടുത്തിട്ട് നമ്മൾ ഈ കുഴച്ച് വെച്ചിരിക്കുന്ന ഈ മാവ് ഇതിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ബോട്ടിൽ ക്യാപ്പ് എടുക്കാം, അത് അല്ലെങ്കിൽ ഇതേപോലെ മുട്ടയുടെ തോടുണ്ടല്ലോ, അത് ഇതേപോലെ ഒന്ന് എടുത്തിട്ട് അതിൽ വെച്ച് കൊടുത്താലും മതി. ഇങ്ങനെ നമുക്ക് എത്ര എത്ര വേണമെങ്കിലും നമുക്കിങ്ങനെ വെക്കാം. എവിടെയൊക്കെയാണോ എലിയുടെ ശല്യം ഏറ്റവും കൂടുതലുള്ളത് അവിടെയൊക്കെ നമുക്ക് ഇത് കൊണ്ടുവന്ന് വെക്കുകയാണെങ്കിൽ ഇത് എലി വന്ന് കഴിച്ചോളും. ആ നെയ്യുടെയൊക്കെ ആ ഒരു സ്മെല്ല് അടിച്ചിട്ട് എന്തായാലും എലി വരും. സന്ധ്യയാകുന്ന സമയത്തൊക്കെ നമ്മളിതുപോലെ വെക്കുകയാണെങ്കിൽ രാത്രികാലങ്ങളിൽ ആരും ഇല്ലാത്തൊരു സമയത്തൊക്കെ ഇവർ ഇറങ്ങി വന്ന് ഇത് കഴിക്കും. കഴിച്ചു കഴിഞ്ഞാൽ ഈ തെർമോക്കോളൊക്കെ വയറ്റിൻ്റെ ഉള്ളിൽ ചെന്ന് പാരസെറ്റാമോളും ഒക്കെ കൂടെ ചെന്നിട്ട് വയറ് അസ്വസ്ഥമായിട്ട് വയറ് പൊട്ടി ഇവ ചത്തുപോകാനായിട്ട് ഇടയായിത്തീരും. അപ്പം നിങ്ങൾ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ തുറന്ന് വെക്കരുത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളം ഇത് കഴിച്ച് കഴിഞ്ഞാൽ ഇവർക്ക് പരവേശം ഉണ്ടാകും. പരവേശം ഉണ്ടാകുമ്പോൾ വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് തോന്നും. അപ്പം വെള്ളം കുടിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഇതിന് ഫലമൊന്നും ഉണ്ടാകത്തില്ല. അതുകൊണ്ട് നിങ്ങളിത് വെക്കുന്നുണ്ട് എങ്കിൽ ചുറ്റുവട്ടത്ത് എവിടെയെങ്കിലും വെള്ളം തുറന്നിരിപ്പുണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾ മറിച്ച് കളയുക, അല്ലെങ്കിൽ മൂടി വെക്കുക. അതിനുശേഷം മാത്രമേ ഇത് ചെയ്യാവുള്ളൂ. അപ്പം ഈ രീതിക്ക് നിങ്ങളിനി എലിശല്യം കൂടുതലുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കാനായിട്ട് മറക്കല്ലേ. അപ്പം നമുക്കിനി അടുത്ത ടിപ്പിലേക്ക് പോകാം. ടിപ്പ് നമ്പർ 2. ഈ ചൂട് കൂടിയതോടുകൂടി പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളാണ് ആളുകൾ നേരിടുന്നത്. പ്രധാനമായിട്ടുള്ളത് തൊലിപ്പുറത്തുള്ള ബുദ്ധിമുട്ടുകളാണ്, അതായത് ചർമ്മ സംബന്ധമായ പ്രശ്നങ്ങൾ. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ വേനൽക്കാലത്ത് ചർമ്മത്തിൽ വളരെയധികം ശ്രദ്ധ നൽകേണ്ടതാണ്. കടുത്ത ചൂടിലുണ്ടാകുന്ന ഒരു ആരോഗ്യ പ്രശ്നമാണല്ലോ choodukuru. അപ്പം ഈ choodukuru കഴുത്തിലും പുറത്തും കൈകളിലുമൊക്കെയാണ് ഉണ്ടാകുന്നത്. ഈ കാലാവസ്ഥ മാറുന്നതിനനുസരിച്ച് ഇത് പോകുമെങ്കിലും അസഹനീയമായ ഒരു ചൊറിച്ചിലും വേദനയൊക്കെയാണ് ഇതിന്. അപ്പോൾ ഇത് ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിലും വിയർപ്പ് ഗ്രന്ഥിക്ക് തടസ്സം ഉണ്ടാകുമ്പോഴാണ് ഇത്തരം ചൂടുകുരുക്കളൊക്കെ ഉണ്ടാകാറുള്ളത്. ഈ choodukuru ഉണ്ടാകുന്ന ഭാഗങ്ങളിൽ ചൊറിയാതിരിക്കുന്നതാണ് എപ്പോഴും നല്ലത്. ചൊറിയുന്നത് മൂലം അതിലെ അണുക്കൾ മറ്റു ഭാഗങ്ങളിലേക്ക് വ്യാപിച്ചിട്ട് പിന്നെ ആ choodukuru പടരാനുള്ള ചാൻസ് വളരെയാണ്. അപ്പോൾ നമുക്ക് choodukuru വന്നാൽ എളുപ്പം ചെയ്യാനുള്ളൊരു മാർഗം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തണുത്ത വെള്ളം എടുക്കുക. തണുത്ത വെള്ളത്തിലേക്ക് ഒരു കോട്ടൺ തുണി മുക്കിയിട്ട് ആ choodukuru ഉള്ള ഭാഗത്തൊക്കെ ഒന്ന് അമർത്തി ഒന്ന് ഒപ്പിയെടുക്കുന്നത് ഈ എന്താ പറയുക ചൊറിച്ചിലിനും പുകച്ചിലിനുമൊക്കെ ഒരു ആശ്വാസം ലഭിക്കും. ഇനി choodukuru കുറയ്ക്കാനുള്ള മറ്റൊരു മാർഗമാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് ഞാൻ ഇതുപോലെ കുറച്ച് vazhayila ഒന്ന് കീറി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ കുറച്ച് ആദ്യം എടുത്തിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാവേ. അപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്ത് ഇട്ടതിന് ശേഷം അല്പം വെള്ളം ഒഴിച്ചു കൊടുക്കുക, ഒത്തിരി വേണ്ട. ഇതൊന്ന് അരഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നല്ലപോലെ നമുക്കിതൊന്ന് അരച്ചിട്ട് എടുക്കാം. അപ്പോൾ ഞാൻ അരച്ചെടുത്തപ്പോൾ ഇതാ ഈ ഒരു രീതിക്കാണ് കിട്ടിയേക്കുന്നത്. നമുക്ക് ഇതൊന്ന് അരിച്ചെടുക്കണം കേട്ടോ. ഇതിൻ്റെ ആ ഒരു നീരാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ ഞാൻ ഒന്ന് അരിച്ചും കൂടെ എടുത്തു. അപ്പോൾ ഇത് ഇത്രയും നീര് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു നീര് എന്ന് പറയുന്നത് ചൂടുകുരുവിനെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഒത്തിരി നല്ലതാണ്. ഒറ്റ ദിവസം നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ തന്നെ നിങ്ങൾക്കത് മനസ്സിലാകും. നമ്മൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം. ഈ വെള്ളം choodukuru ഉള്ള ഭാഗങ്ങളിലൊക്കെ ഒന്ന് ഇതുപോലൊന്ന് കൈവച്ചിട്ടൊന്ന് നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്തിട്ട് കൊടുക്കുക. അപ്പം നല്ലൊരു ആശ്വാസം കിട്ടും കേട്ടോ ഈ ഒരു വെള്ളം കുറച്ച് സമയം, അതായത് നമ്മൾ കുളിക്കുന്നതിന് തൊട്ട് മുന്നേ ആയിട്ട് ഒരു അരമണിക്കൂറിന് മുന്നേ ആയിട്ട് ഈ ഒരു വെള്ളം നന്നായിട്ട് എല്ലായിടത്തും ഒന്ന് തേച്ച് കൊടുക്കുക. അതിനുശേഷം നമുക്ക് കുളിക്കാം. അപ്പോൾ കുളിക്കുന്ന സമയത്ത് ഈ ഒരു ചണ്ടിയുണ്ടല്ലോ, ഇത് നമ്മൾ ആ ബാക്കി മാറ്റി വെച്ചിരിക്കുന്ന വാഴയിലയിലേക്ക് ഇതുപോലൊന്ന് വെച്ച് കൊടുത്തതിന് ശേഷം നമ്മുടെ ശരീരത്തെ, അതായത് choodukuru ഉള്ള ഭാഗത്ത് നന്നായിട്ട് ഇതുപോലൊന്ന് ഉരച്ച് തേച്ച് കുളിക്കുകയാണെങ്കിൽ തന്നെ ഒറ്റ കുളിയിൽ തന്നെ നിങ്ങൾ നോക്കിക്കോ, പൂർണ്ണമായിട്ടും തന്നെ choodukuru മാറുന്നതായിരിക്കും. അപ്പം ഈ ഒരു രീതിക്ക് ഈ വേനൽക്കാലത്ത് ആർക്കെങ്കിലും choodukuru വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കാനായിട്ട് മറക്കരുത്. ഇനി അടുത്ത ടിപ്പ് നമ്പർ 3. ഞാനിവിടെ തുരുമ്പ് പിടിച്ചൊരു ദോശക്കല്ലാണ് എടുത്തിരിക്കുന്നത്. മിക്കവരുടെയും വീടുകളിൽ ഇതുപോലെ ദോശക്കല്ല് ഉണ്ടെങ്കിലും ആരും ഇപ്പം അധികം അങ്ങനെ ഇത് ഉപയോഗിക്കാറില്ലാത്തത് കൊണ്ട് തന്നെ ഇതേപോലെ തുരുമ്പൊക്കെ പിടിക്കാനുള്ള ചാൻസ് ഏറെയാണല്ലോ. അപ്പോൾ ഈ തുരുമ്പ് പിടിച്ച ഈ ഒരു ദോശക്കല്ല് നമുക്ക് അടിപൊളിയായിട്ടൊന്ന് ക്ലീനാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് വേണ്ടത് വേറെ ഒന്നുമല്ല, നമ്മുടെ കോൾഗേറ്റിൻ്റെ പേസ്റ്റാണ്. അല്പം കോൾഗേറ്റിൻ്റെ പേസ്റ്റ് എടുത്തിട്ട് എല്ലായിടത്തും ഇതുപോലൊന്ന് സ്പ്രെഡ് ചെയ്തിട്ട് അങ്ങ് കൊടുക്കാം കേട്ടോ. എല്ലായിടത്തും സ്പ്രെഡ് ചെയ്യണം. അതിനുശേഷം നമുക്കൊരു 10-15 മിനിറ്റ് ഇതൊന്ന് വെച്ചിരിക്കാം. ഒരു 15 മിനിറ്റിന് ശേഷം നമുക്കിതുപോലെ കുറച്ച് ഉപ്പ് പൊടി ഒന്ന് വെതറി കൊടുക്കുക ഇതിൻ്റെ മുകളിലേക്ക്. എന്നിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്തിട്ടെടുക്കണം കേട്ടോ. അപ്പം ഒരു സ്ക്രബ്ബർ എടുക്കുക. അതിനുശേഷം അല്പം വെള്ളം ഒന്ന് തളിച്ചു കൊടുക്കുക. അല്പം വെള്ളം തളിച്ചതിന് ശേഷം ഇത് നന്നായിട്ട് അങ്ങോട്ട് ഉരച്ചിട്ടെടുക്കുക കേട്ടോ. അപ്പം ഇതുപോലെ നന്നായിട്ട് ഉരച്ച് തേച്ച് കഴുകുമ്പോൾ തന്നെ ആ തുരുമ്പെല്ലാം നന്നായിട്ട് തന്നെ ഇളകി വരുവേ. അപ്പോൾ ഇത് കണ്ട, ഞാനിതൊന്ന് കഴുകിയതിന് ശേഷം നിങ്ങളെ കാണിച്ചു തരാം. കണ്ടോ, നല്ല അടിപൊളിയായിട്ട് തന്നെ അത് പോയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ ദോശയോ അപ്പമൊക്കെ നമുക്ക് ചുട്ടെടുക്കാവുന്നതാണ്. കല്ലിൽ ഒട്ടിപ്പിടിക്കത്തോ ഒന്നുമില്ല കേട്ടോ. അപ്പോൾ ഈ രീതിക്ക് നിങ്ങൾ ഉപയോഗിക്കാതെ വെച്ചിരിക്കുന്ന പഴയ ദോശക്കല്ലൊക്കെ ഉണ്ടെങ്കിൽ എടുത്ത് ക്ലീൻ ചെയ്തോളേ. ടിപ്പ് നമ്പർ 4, കടന്നലിൻ്റെ കുത്തേറ്റാലുള്ള സ്ഥിതി എന്താണെന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് അറിയാമല്ലോ. അലർജി മൂലമുള്ള ഒരു റിയാക്ഷനാണ് കടന്നലിൻ്റെ കുത്തേറ്റാൽ മരണകാരണമാകുന്നത്. ഈ കടന്നലുകൾ കുത്തിയാൽ ഒരു വിഷമാണ് നമ്മുടെ ശരീരത്തിൽ എത്തുന്നത്. വിഷവസ്തു ശരീരത്തിലെത്തുമ്പോൾ അത് ശരീരത്തിൻ്റെ സ്വാഭാവിക പ്രതിരോധം ഉണ്ടാക്കും. അതുവഴി ശ്വാസതടസ്സം, ശബ്ദം നഷ്ടപ്പെടൽ, നെഞ്ചരിച്ചിൽ, നീർക്കെട്ട്, ഛർദി, അങ്ങനെ പലതരത്തിലുള്ള വിഷയങ്ങൾ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകാം. കുത്തേറ്റാൽ ആദ്യം തന്നെ ആ ഭാഗം വെള്ളം ഉപയോഗിച്ച് നന്നായിട്ട് കഴുകണം. അതിനുശേഷം ആ ഭാഗത്ത് ഐസ് വെക്കണം. എത്രയും പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിൽ എത്തിക്കുന്നതാണ് നല്ലത്. ഈ കടന്നൽ കുത്തുമ്പം അവയുടെ മുള്ള് ഒടിഞ്ഞ് കുത്തുകൊണ്ട് ആളുടെ ശരീരത്തിൽ തറച്ചു കയറിയിരിക്കും. ആ മുള്ളിനോടൊപ്പം അതിൻ്റെ വിഷസഞ്ചിയും വയറിൻ്റെ കുറച്ച് ഭാഗം കൂടെ ചിലപ്പോൾ പോരും. പിന്നെ ഇവ നഷ്ടപ്പെടുന്നതിനാൽ കുത്തിയ ശേഷം ഈ കടന്നലുകൾ അധികം ജീവിച്ചിരിക്കാറില്ല. ഇനി കടന്നൽ കുത്തിക്കഴിഞ്ഞാൽ പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മുടെ ചർമ്മത്തിൽ അതിൻ്റെ കൊമ്പ് ഒടിഞ്ഞിരിപ്പുണ്ടോ എന്ന് നോക്കുക. ഉണ്ടെങ്കിൽ ഒരിക്കലും നിങ്ങൾ കൈവിരലുകൾ കൊണ്ട് അല്ലെങ്കിൽ വിരലുകൾ നഖങ്ങൾ കൊണ്ട് ആ മുള്ള് ഞുള്ളിയെടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കരുത്. അങ്ങനെ ചെയ്യുന്നത് വഴി കൂടുതൽ വേദന ഉണ്ടാകാനും നമ്മുടെ ചർമ്മത്തിലേക്ക് കൂടുതൽ ആഴത്തിലേക്ക് വിഷം ഇറങ്ങിച്ചെല്ലാനും ഒക്കെ കാരണമാകും. അപ്പോൾ അങ്ങനെ വരാതെ കണ്ട് നമുക്ക് ഈസി ആയിട്ട് ആ മുള്ള് എടുക്കാനുള്ള ഒരു ചെറിയൊരു ടിപ്പ് പറഞ്ഞു തരാം കേട്ടോ. നമുക്ക് വേണ്ടത് വേറെ ഒന്നുമല്ല, നമ്മുടെ ATM കാർഡാണ്. കൈ ഉപയോഗിച്ച് ആ മുള്ള് ഞുള്ളിയെടുക്കുന്നതിനേക്കാട്ടിലും ഈസി ആയിട്ട് തന്നെ നമുക്ക് ഈ ATM card വെച്ചിട്ട് മുള്ള് എടുത്ത് കളയാൻ വേണ്ടിയിട്ട് പറ്റും. ഇതുപോലെ ATM card പിടിച്ചിട്ട് മുള്ളിരിക്കുന്ന ആ ഒരു ഭാഗത്ത് ഇതുപോലൊന്ന് അമർത്തി ഇതുപോലെ നമ്മളൊന്ന് ഇങ്ങനൊന്ന് എടുക്കുകയാണെങ്കിൽ ഇങ്ങനെ ചെയ്യുമ്പോൾ തന്നെ ആ ഒപ്പം ആ മുള്ളും കൂടി ഇങ്ങനെ പറഞ്ഞിങ്ങ് പോരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇനി കടന്നൽ കുത്തലൊക്കെ ഏറ്റിട്ടുണ്ടെങ്കിൽ ഈ ഒരു രീതിക്കൊന്ന് ട്രൈ ചെയ്തിട്ട് നോക്കുക കേട്ടോ. അപ്പം ഈസി ആയിട്ട് തന്നെ നമുക്ക് കൈയൊക്കെ ഉപയോഗിച്ച് അല്ലെങ്കിൽ നഖം ഉപയോഗിച്ചിട്ട് മുള്ളൊക്കെ ഞുള്ളിയെടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നതിനെക്കാട്ടിലും വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ഇങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പം ഈ ഒരു രീതിക്ക് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ കടന്നൽ കുത്ത് ഏറ്റിട്ടുണ്ടെങ്കിൽ ഹോസ്പിറ്റലിൽ പോകാനായിട്ട് മടിക്കരുത്. അപ്പോൾ ഇന്നത്തെ ടിപ്സുകളൊക്കെ എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കണൊന്ന് എനേബിൾ ചെയ്ത് വെക്കാനും മറന്നു പോകല്ലേ. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി തൊട്ടടുത്ത ദിവസം വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.